വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള തിരുവചന ഭാഗം. ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ സ്വയം പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരണം. സമാന്തര സുവിശേഷങ്ങളിലൊക്കെയും കാണപ്പെടുന്ന ഈശോയുടെ പ്രഭാഷണ പരമ്പരയിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പരാമർശമാണ് ഇന്ന് നമ്മൾ പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനും വിഷയമാക്കുന്നത്. ക്രിസ്ത്യാനി എന്ന വാക്കിൻ്റെ അർത്ഥം ക്രിസ്തുവിനെ അനുഗമിക്കുന്നവൻ, ക്രിസ്തുവിൻ്റെ പിന്നാലെ പോകുന്നവൻ എന്ന. യേശുവിൻ്റെ പിന്നാലെ ഞാൻ പോകുവാൻ എന്നാത്മാവിൽ തീരുമാനം ചെയ്തു മേലിൽ പിന്നിലേക്കില്ലൽപ്പമേ. മമ്മോദീസായിലൂടെ ക്രിസ്തുവിൻ്റെ സഭയിൽ അംഗമായിത്തീരുന്ന, ദൈവ മകനായി മകളായിത്തീരുന്ന, അവൻ്റെ സഹോദരരായി മാറുന്ന ഓരോ ക്രിസ്ത്യാനിയും ജീവിതത്തിൽ ഹൃദയപരമാർത്ഥതയോടെ ഏറ്റുപറയുന്ന ഏറ്റുപറയേണ്ട ഒരു ചിന്തയാണല്ലോ അവൻ്റെ പിന്നാലെ പോവുക എന്നത്. ഞാനും നിങ്ങളുമൊക്കെ ക്രിസ്ത്യാനികളാണ് എന്ന് അഭിമാനിക്കുന്നുണ്ട് എങ്കിൽ എനിക്കും നിങ്ങൾക്കുമൊക്കെ ഏറ്റവും കരണീയമായ പാത അവൻ്റെ പിന്നാലെ പോവുക എന്നത് തന്നെയാണ്. ക്രിസ്തുവിൻ്റെ പിന്നാലെ പോകുന്നവൻ ക്രിസ്ത്യാനി ആയതുകൊണ്ട് ഇന്ന് ഈശോ പറഞ്ഞ കാര്യം നമ്മൾ ഉൾക്കൊണ്ടേ പറ്റൂ. ക്രിസ്തുവിൻ്റെ പിന്നാലെ പോകുന്നവൻ സ്വയം പരിത്യജിക്കണം, കുരിശെടുക്കണം. ക്രിസ്ത്യാനി കുരിശെടുക്കണം. ആത്മപരിത്യാഗത്തിൻ്റെ വഴിയിലൂടെ മുന്നോട്ട് പോകണം. സ്വയം പരിത്യജിക്കൽ എന്ന് പറഞ്ഞാൽ ഈ ലോക ജീവിതത്തിൽ വലുതെന്ന് കരുതുന്നത് പലതും തന്നെ സംരക്ഷിച്ചും സുരക്ഷിതത്വം നൽകിയും കാത്തുപാലിക്കുന്ന പലതിനെയും വേണ്ട എന്ന് വെക്കുവാനും തന്നെ തന്നെ അവൻ്റെ കരങ്ങളിലേക്ക് ഭരമേൽപ്പിച്ചു കൊടുക്കാനും ഗലാത്യ ലേഖനത്തിലെ പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ, ഇനിമേൽ ഞാനല്ല, ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു. എൻ്റെ അഹവും എൻ്റെ സത്വവുമെല്ലാം യേശുവിൻ്റെ വ്യക്തിത്വത്തിൻ്റെ സത്തയുടെ ഭാഗമായിട്ട് മാറുക. അവനാണ് ക്രിസ്ത്യാനി.
അവൻ്റെ നിയോഗം കുരിശെടുക്കലാണ്, അവനെ അനുഗമിക്കലാണ്. ക്രിസ്ത്യാനിയുടെ ജീവിതത്തിലെ കുരിശുകൾ അവൻ ആഗ്രഹിക്കാതെ അവൻ്റെ ജീവിതത്തിലേക്ക് വരുന്ന പ്രാതികൂല്യങ്ങളാണ്. ഒരു കുരിശുണ്ടാക്കണമെങ്കിൽ ഒന്ന് നേർരേഖ വേണം. അതിന് നയൻറ്റി ഡിഗ്രി ആംഗിളിൽ ക്രോസ് ചെയ്തു പോകുന്ന മറ്റൊരു രേഖയുണ്ടാകണം. നേർരേഖ എന്നത് ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തെക്കുറിച്ചും ഭാവിയെക്കുറിച്ചും നാളെയെക്കുറിച്ചുമൊക്കെയുള്ള നമ്മുടെ സ്വപ്നങ്ങളാണ്. അതിന് കുറുകെ വരുന്നത് എൻ്റെ ആഗ്രഹത്തിനും എൻ്റെ സ്വപ്നങ്ങൾക്കും എൻ്റെ സങ്കല്പങ്ങൾക്കുമെല്ലാം വിപരീതമായ മറ്റൊരു അവസ്ഥ. അത് എനിക്ക് നൽകുന്ന നൊമ്പരത്തിന് ഞാനും നിങ്ങളുമൊക്കെ ഇട്ടിരിക്കുന്ന പേരാണ് കുരിശ്. എൻ്റെ ആഗ്രഹത്തിന് വിരുദ്ധമായി ദൈവത്തിൻ്റെ പദ്ധതികൾ കടന്നു വരുന്നു. രോഗികളായി തീരാൻ നാം ആരും ആഗ്രഹിക്കാറില്ല. മരിക്കാൻ നമുക്കിഷ്ടമല്ല. എനിക്ക് പ്രിയപ്പെട്ടവരാരും മരിച്ചു പോകരുത് എന്ന് ഞാൻ കരുതും. എനിക്ക് വിദേശത്ത് പോകണം, എനിക്ക് പണമുണ്ടാക്കണം, വലിയ വീടുണ്ടാക്കണം, വേദനകളില്ലാതെ, അസ്വസ്ഥതകളില്ലാതെ, സാമ്പത്തിക പ്രതിസന്ധികളില്ലാതെ എനിക്ക് ജീവിക്കണം. ഇതൊക്കെ എൻ്റെ സ്വപ്നങ്ങളുടെ നേർരേഖകളാണ്. കുരിശുകൾ അവിടെ ഉണ്ടാകുന്നത് ചില മരണങ്ങൾ ജീവിതത്തിലേക്ക് വരുമ്പോൾ, ചില രോഗപീഠകൾ നമ്മളെ അലട്ടുമ്പോൾ, ചില പരീക്ഷകൾക്ക് നമ്മൾ തോക്കുമ്പോൾ, കടബാധ്യതകൾ പെരുകുമ്പോൾ, അതിനൊക്കെ നമ്മൾ ഇട്ടിരിക്കുന്ന പേര് കുരിശുകളെന്നാണ്. ഈശോ പറഞ്ഞു, നിന്റെ കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വരണം. ഇന്ന് നാം പരക്കം പായുന്നതും തിടുക്കം കൂട്ടുന്നതും ഈ കുരിശുകൾ അവൻ്റെ പാദാന്തികത്തിൽ, ഉടമ്പടി കൂടാരങ്ങളിൽ, നൊവേന പള്ളികളിൽ ഉപേക്ഷിക്കാനാണ്. ധ്യാനകേന്ദ്രത്തിൽ പോയിട്ട് സാക്ഷ്യം പറയുന്നത് എനിക്ക് രോഗം തന്ന ദൈവത്തിന് നന്ദിയല്ല, എനിക്ക് ലക്ഷങ്ങളുടെ ബാധ്യതയുണ്ടാക്കി ദൈവത്തിന് നന്ദിയല്ല. നാം പറയുന്നത് കടബാധ്യതകൾ എടുത്തു മാറ്റിയതിന്, എനിക്ക് വിദേശത്ത് പോകാൻ സൗകര്യം തന്നതിന്, എനിക്ക് സാമ്പത്തിക അഭിവൃദ്ധി തന്നതിന്, എൻ്റെ മനസ്സമാധാനം പുനഃസ്ഥാപിച്ചതിന്, എൻ്റെ ഭർത്താവിൻ്റെ മദ്യപാനം നിർത്തിയതിന്, അതിനൊക്കെയാണ് നന്ദി പറയുന്നത്. നാം തിരിച്ചറിയണം പ്രിയപ്പെട്ടവരെ, ഇത് കുരിശുകൾ അവൻ്റെ പാദത്തിങ്കൽ സമർപ്പിക്കല. അല്ലയോ ക്രിസ്ത്യാനി, നിൻ്റെ വിളി അതല്ല. നിന്നിൽ നിന്ന് തമ്പുരാൻ പ്രതീക്ഷിക്കുന്നത് നിന്റെ ക്ലേശപാതകളുമായിട്ട് മുന്നോട്ട് പോകാനാണ്.
പൗലോസ് ശ്ലീഹ പറഞ്ഞു, എന്നെ അലട്ടിക്കൊണ്ടിരുന്നൊരു മുള്ള എടുത്തു മാറ്റാൻ ഞാൻ എൻ്റെ ദൈവത്തോട് പല പ്രാവശ്യം ആവശ്യപ്പെട്ടു. അവൻ പറഞ്ഞു, എനിക്ക് നിനക്ക് എൻ്റെ കൃപ മതി. ദൈവ കൃപയിൽ ആശ്രയിച്ച് ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെയും രോഗപീഠകളെയുമെല്ലാം സന്തോഷത്തോടെ സ്വീകരിക്കാൻ സാധിക്കുക. ഒരു കുഞ്ഞ് ജനിക്കാൻ ആഗ്രഹിച്ച് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ച വ്യക്തികൾ കുടുംബജീവിതത്തിൽ ഒരു കുഞ്ഞ് ജനിക്കുമ്പോഴാണ് സന്തോഷിക്കുന്നത് എന്ന് നമുക്കറിയാം. എന്നാൽ ഒരു കുഞ്ഞ് ജനിക്കാതിരിക്കുമ്പോഴും ആ നൊമ്പരവും വേദനയുമൊക്കെ ഹൃദയത്തിൻ്റെ താളമായി ദൈവത്തിൻ്റെ പദ്ധതിയായി ഏറ്റെടുത്ത് അതിനോട് സമരസപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ അവനെ വിളിക്കേണ്ട പേരാ ക്രിസ്ത്യാനി. പത്ത് നൂറ് വയസ്സ് കാലത്തോളം ഒരു പുരോഹിതൻ എന്ന നിലയിൽ നിരന്തരം ദൈവസന്നിധിയിൽ പ്രാർത്ഥനകൾ ഉയർത്തിയിട്ടും സക്കറിയയുടെ പ്രാർത്ഥന കേൾക്കാതിരുന്നിട്ട് സക്കറിയ ദൈവത്തോട് പ്രതികരിച്ചില്ല, മറുതലിച്ചില്ല, പരാതി പറഞ്ഞില്ല, പദം പെറുക്കി കരഞ്ഞില്ല. അവൻ ചെയ്തത് അവൻ്റെ ജോലികളെല്ലാം കൃത്യമായി നിർവഹിച്ചു. ഞാൻ എൻ്റെ തമ്പുരാനോട് ചോദിച്ചു, അവൻ എനിക്ക് തന്നില്ല. ഇന്നല്ലെങ്കിൽ നാളെ അവൻ തരുമായിരിക്കാം. പ്രതീക്ഷ കൈവിടാതെ നിരന്തരം അവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. പ്രാർത്ഥനകൾ വേണ്ടെന്നല്ല പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രാർത്ഥിക്കാൻ അവകാശമുണ്ട്. പക്ഷേ എനിക്ക് കിട്ടാത്തതിൻ്റെ പേരിൽ അസ്വസ്ഥരാകാൻ ചിലരെങ്കിലുമൊക്കെ നമ്മുടെ മതസംഹിതകൾക്കപ്പുറത്ത് മുസ്ലിയാരെ കൊണ്ട് ഓദിച്ച് കെട്ടിക്കുന്നു, എവിടെയൊക്കെയോ പോയി കണിയാനെ കാണുന്നു, അല്ലെങ്കിൽ മറ്റു ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. എങ്ങനെയും എൻ്റെ പ്രശ്നങ്ങൾ തീരണം, സാമ്പത്തിക പ്രതിസന്ധികളെ എനിക്ക് അതിജീവിക്കണം. ഈ മനോഭാവങ്ങളിലേക്കാണ് ഈശോ വിരൽ ചൂണ്ടുന്നത്. നിനക്കിത് അനുവദനീയമല്ല. ഈ കുരിശുകൾ എടുത്തുകൊണ്ട് അവൻ്റെ പിന്നാലെ പോകാനുള്ള വിളി ഈശോ തരിക. നമ്മളാരും അൽഫോൻസാമ്മയെ പോലെ, കൊച്ചുത്രേസ്യ പുണ്യവതിയെ പോലെ കുരിശുകളും ക്ലേശങ്ങളും ഒന്നും അന്വേഷിച്ച് നടക്കണമെന്ന് നിർബന്ധമില്ല. ആവശ്യത്തിൽ കൂടുതൽ കുരിശുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. എൻ്റെ ജീവിതത്തിലേക്ക് വന്ന കുരിശുകളോട് പ്രതികരിക്കുന്നവനായി മാറാതെ അവയെ പോസിറ്റീവായിട്ടെടുത്ത് മുന്നോട്ട് പോകാനുള്ള കൃപ അത് ദൈവം നമുക്ക് നൽകും. പരാതി പറയാതെ ദൈവത്തിന് പ്രീതികരമായ ജീവിതം നയിക്കാൻ വീണ്ടും വീണ്ടും അപേക്ഷകൾ അവിടുത്തെ സന്നിധിയിൽ ഭഗ്നാശരാകാതെ സമർപ്പിച്ച് മുന്നോട്ട് പോകാൻ അതിൻ്റെ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.